പുതിയ വാർത്ത, വൈറസിന് ജനിതക മാറ്റം സംഭവിച്ച് അതിശീഘ്രം പടരുകയാണ്. സൗദി അറേബ്യ രാജ്യത്തിൽ നിന്ന് വെളിയിലേക്കും വെളിയിൽ നിന്ന് രാജ്യത്തിലേക്കുമുള്ള ഫ്ലൈറ്റ് സർവീസുകൾ പൂർണ്ണമായി നിർത്തലാക്കി. സൗദി അറേബ്യയിൽ നിന്നൊരാൾക്ക് വെളിയിലേക്ക് പോകാനും കഴിയില്ല, വെളിയിൽ നിന്നൊരാൾക്ക് സൗദിയിലേക്ക് വരാനും കഴിയില്ല. അവിടെ കഴിയുന്ന നമ്മുടെ പ്രിയപ്പെട്ട പ്രവാസികളായ സഹോദരങ്ങൾ, അള്ളാഹുവേ, ഇനിയും ഒരു മാരകമായ ദുരന്തത്തിൽ നിന്ന് ഞങ്ങളുടെ പ്രവാസികളെ കാക്കണേ തമ്പുരാന്. ബ്രിട്ടൻ ഇന്ന് ബ്രിട്ടന്റെ അകത്ത് നിന്ന് പുറത്തേക്കും പുറത്ത് നിന്ന് അകത്തേക്കുമുള്ള ഗതാഗത മാർഗങ്ങൾ മുഴുവനും അടച്ചിരിക്കുന്നു. അതിശീഘ്ര ദ്രുത വ്യാപന ശേഷിയുള്ള വൈറസുകൾ വീണ്ടും ജനിതക മാറ്റം സംഭവിച്ച് മുന്നോട്ട് വരുന്നു. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മോട് ജീവിതത്തിൽ ഒരിക്കൽ കൂടി നമ്മുടെ ജീവിതത്തിൽ പരീക്ഷണങ്ങൾ തിരിച്ചു വരികയാണോ എന്ന് നാം ആകുലതപ്പെടേണ്ടതുണ്ട്. നിർഭയരാകാൻ സമയമായിട്ടില്ല. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മെ എല്ലാവരെയും അവനിലേക്ക് മടങ്ങുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. കൊറോണ വന്നു. ആ കൊറോണയുടെ ഭീകരത ഒരല്പം മാറിയപ്പോൾ നമ്മൾ വീണ്ടും പഴയ ജീവിതത്തിലേക്ക് തിരിച്ചുപോയി. വളരെ പരിമിതമായി 10 പേരൊക്കെ ചേർത്ത് വെച്ച് നടത്തിയിരുന്ന കല്യാണങ്ങൾ വീണ്ടും ആർഭാടങ്ങളിലേക്ക് വഴിമാറി. എന്നാൽ കഴിഞ്ഞ കാലങ്ങളിൽ നമുക്കുണ്ടായിരുന്ന ആ പ്രയാസങ്ങളെ നമ്മൾ തിരിച്ചറിയുകയും പടച്ചതമ്പുരാൻ നൽകുന്ന ഈ ശിക്ഷകളെക്കുറിച്ച് ബോധവാന്മാരാവുകയും ചെയ്യേണ്ട നമ്മൾ ഒരല്പം ആശ്വാസം കിട്ടിയപ്പോൾ നമ്മളെല്ലാവരും വീണ്ടും പഴയ ആളുകളിലേക്ക് തിരിച്ചുപോയി. ഗാനമേളകളും ആഭാസങ്ങളും വർദ്ധിച്ചു, കല്യാണങ്ങൾ ആർഭാടങ്ങളായി, യാതൊരുവിധ മുൻകരുതലുകളുമില്ലാതെ ആളുകൾ കൂട്ടം കൂടാൻ തുടങ്ങി. ദാ വീണ്ടും നമ്മുടെ വിദേശ രാജ്യങ്ങളിൽ ഇത് രണ്ടും തിരിച്ചു വരുന്നു എന്ന് നാം തിരിച്ചറിയുക. അള്ളാഹു നമ്മളെ കാത്തുരക്ഷിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ ഖുർആൻ പറയുന്നുണ്ട്, വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ ദൂനൽ അദാബിൽ അക്ബർ ലഅല്ലഹും യർജിഊൻ. വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ വലനുദീഖന്നഹും മിനൽ അദാബിൽ അദ്നാ. വളരെ ചെറിയ ശിക്ഷകൾ കൊണ്ട് നിങ്ങളെ ഞാൻ രുചിപ്പിക്കാറുണ്ട്. ദൂനൽ അദാബിൽ അക്ബർ, ചെറിയ വലിയ ശിക്ഷകൾ നിങ്ങൾക്ക് ഞാൻ അന്നേരം നൽകാറില്ല. എന്തിനെന്നറിയുമോ? ലഅല്ലഹും യർജിഊൻ, നിങ്ങൾ അള്ളാഹുവിലേക്ക് തിരിച്ചു വരുന്നോ എന്ന് അറിയാൻ വേണ്ടി.
ഖുർആൻ വലനുദീഖന്നഹും, നിങ്ങളെ ഞാൻ രുചിപ്പിക്കും. റാക്ക എന്ന് പറഞ്ഞാൽ രുചിക്കുക എന്നാണ് അർത്ഥം. നമ്മളൊരു കറി ഉണ്ടാക്കി അല്ലെ വേറെ എന്തെങ്കിലും ഉണ്ടാക്കി നമ്മൾ മെല്ലെ വിരലിൽ തൊട്ട് നാക്കിൽ വെച്ചേക്കുമ്പോൾ അതിൻ്റെ രുചി അറിയാം. അത് രുചിച്ച് കഴിഞ്ഞിട്ടാണ് പിന്നെ നമ്മളത് കൂടുതലായിട്ട് കഴിക്കുക. അള്ളാഹു പറയാൻ, പടച്ചതമ്പുരാന്റെ ഒരു ശൈലി, ആദ്യം ഒരു രോഗം, ഒരു പരീക്ഷണം, വല നുദീഖന്നഹും മിനൽ അദാബിൽ അദിന, വളരെ ചെറിയ ഒരു ശിക്ഷ തന്ന് അള്ളാഹു നിങ്ങളെ രുചിപ്പിക്കും. തൊണ്ടക്കുഴിയിലോട്ട് ഇറക്കിയിട്ടില്ല. ദൂനൽ അദാബിൽ അക്ബർ, ആദ്യം തന്നെ വലിയ പരീക്ഷണങ്ങൾ വരില്ല. ആദ്യം തന്നെ വലിയ പരീക്ഷണങ്ങൾ വരില്ല. ഇപ്പോൾ നമ്മുടെ മുമ്പിൽ വന്ന കൊറോണ ഒരു ചെറിയ പരീക്ഷണമാണ്, അള്ളാഹു നമ്മെ രുചിപ്പിച്ചതാണ്. പക്ഷെ അതുകൊണ്ടും നിങ്ങൾ പാഠം പഠിക്കുന്നില്ല എങ്കിൽ അള്ളാഹു നിങ്ങൾക്ക് വലിയ ശിക്ഷകൾ തരും. എന്തിനാണ് ആദ്യം ചെറുത് തരുന്നത്? ലഅല്ലഹും യർജിഊൻ, അള്ളാഹുവിലേക്ക് നിങ്ങൾ മടങ്ങി വരുമോ എന്ന് അറിയാൻ വേണ്ടിയാണ്. പക്ഷേ നിങ്ങൾ അള്ളാഹുവിലേക്ക് മടങ്ങുന്നില്ല. ശിക്ഷകളുടെ മേൽ നിങ്ങൾ പാഠം പഠിക്കാൻ തയ്യാറല്ലെങ്കിൽ അള്ളാഹുവിൻ്റെ മാരകമായ ശിക്ഷകൾ പുറകെ വരും. അങ്ങനെ വന്നാൽ വല്ലാഹു അസീസുൻ ദുന്തിഖാം, അള്ളാഹു മുഖം നോക്കാതെ ശിക്ഷാണ നടപടികൾ എടുക്കുന്നവനാണ് എന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മോട് പറയുകയാണ്. വളരെ ഗൗരവത്തോടു കൂടി ഇനിയുള്ള വാർത്തകളെ നമ്മൾ അറിയണം. കൊറോണ വന്നു, പോകാറായി. ഉടനെ രാജ്യത്തിൻ്റെ ആഭ്യന്തരമന്ത്രി പറയുന്നു, കോവിഡ് ശമിച്ചാൽ ഉടനെ CAAയും NRC നടപ്പിലാക്കും. പറഞ്ഞു തീർന്നില്ല, ബ്രിട്ടൻ വാതിലുകൾ അടച്ചു, സൗദി അറേബ്യ വാതിലുകൾ അടച്ചു. ലോകരാജ്യങ്ങളിപ്പോഴും കോവിഡ് പ്രശ്നം ഏറ്റവും രൂക്ഷമായി ബാധിച്ച ഇറ്റലി ഇപ്പോൾ ലോക്ക്ഡൗണിലേക്ക് പോവുകയാണ്. ഓസ്ട്രിയ ലോക്ക്ഡൗണിലേക്ക് പോവുകയാണ്. നമ്മൾ ഈ കേരളത്തിൻ്റെ ഇട്ടാവട്ടത്ത് കിടന്ന് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് അതിൻ്റെ ആമോദത്തിൽ പടക്കവും പൊട്ടിച്ച് നമ്മൾ നടക്കുകയാണ്, കൊറോണ എല്ലാം തീർന്നു എന്ന് കരുതി. ഇന്ന് സൗദി അതിർത്തികൾ അടച്ചു, ബ്രിട്ടൻ ഗതാഗത അതിർത്തി അടച്ചു, ഇറ്റലിയിൽ ലോക്ക്ഡൗൺ വരാൻ പോകുന്നു. ന്യൂ ഇയറിനും ക്രിസ്മസിനും ഒരാളും വെളിയിലിറങ്ങാൻ കഴിയില്ല. ഓസ്ട്രിയ, ഓസ്ട്രേലിയ ലോക്ക്ഡൗണിലേക്ക് പോവുകയാണ്. ലോകരാഷ്ട്രങ്ങളിൽ ഗതികൾ മാറുകയാണ്. അപ്പോഴന്നെ ഇന്ത്യയുടെ ആഭ്യന്തരമന്ത്രി പറയുന്നു, കോവിഡ് ശമിച്ചു കഴിഞ്ഞാൽ എല്ലാവരെയും പുറത്താക്കാൻ പോവുകയാണ്. പിറ്റേ ദിവസം എന്താ വീണ്ടും പ്രശ്നങ്ങൾ ബാധിക്കുന്നു.
മനുഷ്യൻ പഠിക്കാൻ തയ്യാറായിട്ടില്ല. അവനവന്റെ നൈമിഷികമായ ചില കാര്യങ്ങൾ വെച്ച് അവൻ അള്ളാഹുവിന്റെ മുമ്പിൽ വലിയ ആളാകാൻ ശ്രമിക്കുകയാണ്. ഇല്ല സഹോദരങ്ങളെ, അതുകൊണ്ടാണ് നമ്മൾ 5 നേരവും വിളിച്ചു പറയുന്നത് അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ, അള്ളാഹു അക്ബർ. അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹുവാണ് വലിയവൻ, അള്ളാഹുവാണ് വലിയവൻ.
വ്യത്യസ്തത നിറഞ്ഞ ഇത്തരം പ്രഭാഷണങ്ങൾ തുടർന്നും നിങ്ങൾക്ക് ലഭിക്കാൻ ഇസ്ലാമിക് സ്പീച്ച് എന്ന ഈ ഫേസ്ബുക്ക് പേജ് ലൈക്ക് ചെയ്ത് ഫോളോ ചെയ്യുക.